നമസ്കാരം. ഇന്ന് എളുപ്പത്തിൽ നല്ല രുചികരമായ മുട്ടത്തോരൻ റെഡിയാക്കാം. മുട്ടത്തോരൻ ഉണ്ടാക്കാൻ വേണ്ടി മൂന്ന് മുട്ടയും മൂന്ന് സവോള ചെറുതായി അരിഞ്ഞത് കൊടുത്ത് ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കടുക് പൊട്ടി വരുമ്പോൾ അരിഞ്ഞു വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് വാട്ടിയെടുക്കണം. ഉള്ളി വാടി വന്നപ്പോൾ ഒരു തക്കാളി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് തക്കാളി ഒന്ന് വാടി വന്ന് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ ചിക്കൻ മസാലയും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. മസാലേൻ്റെ മണം പോകുന്നവരെ ഇളക്കി കൊടുത്ത് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്ത് ഇനി മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഗ്യാസ് ഫ്ലെയിം കുറച്ച് മുട്ട ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഇങ്ങനെ പൊടി പൊടി പോലെ ആകുന്നവരെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. നല്ല സൂപ്പർ മുട്ടത്തോരനാണ്. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ മുട്ടത്തോരൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.